ഹായ്, ഞാൻ പ്രസാദ്. KEFI Buildex പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വൈറ്റ് കാറ്റഗറിയിൽ വരുന്ന അഗ്രേ എന്ന മാർബിളിന്റെ സ്പോട്ട് ഡിസൈൻസ് ആണ്. ഇതാണ് ആ കല്ല്. നല്ല വൈറ്റിൽ ഒരു ഗ്രേ സ്പോട്ട് ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഏകദേശം 2400 സ്ക്വയർ ഫീറ്റോളം ഇവിടെ ഈ കല്ല് അവൈലബിൾ ആണ്. ഒരു 6 അടി നീളവും 5 അടി വീതിയാണ് കല്ലിന്റെ സൈസ് വരുന്നത്. യാതൊരു കംപ്ലൈന്റും ഇല്ല. ഫില്ലിങ്, ക്രാക്ക് അങ്ങനത്തെ യാതൊരു കംപ്ലൈന്റും ഇല്ല. ഇനി അഥവാ നമ്മൾ അളക്കുന്ന സമയത്ത് എന്തെങ്കിലും അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അളക്കുന്ന സമയത്ത് അത് അളവിന്ന് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വരുന്നത് ഇതേപോലെ തന്നെ ഏകദേശം ഒരു 2400 സ്ക്വയർ ഫീറ്റ് വരുന്ന മറ്റൊരു കല്ല് കൂടി നമുക്ക് അവൈലബിൾ ആണ്, അഗ്രിയ സ്പോട്ടിന്റെ തന്നെ. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അഗ്രിയുടെ മറ്റൊരു കല്ല്. അഗ്രിയുടെ തന്നെ സ്പോട്ട് ഡിസൈൻ ആണ്. നമുക്ക് ഏകദേശം ഒരു 2400 സ്ക്വയർ ഫീറ്റോളം ഇവിടെ അവൈലബിൾ ആണ്. ഒരു 6 അടി നീളവും 5 അടി വീതിയാണ് കല്ലിന് വരുന്നത്. കല്ലിന് യാതൊരു കംപ്ലൈന്റ് ഇല്ല. ഫില്ലിങ്, ക്രാക്ക് അങ്ങനത്തെ യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത കല്ലാണ്. അത്യാവശ്യം ബ്രൈറ്റ് വൈറ്റോട് കൂടിയിട്ട് സ്പോട്ട് ഡിസൈൻ ആയിട്ട് വരുന്ന രണ്ട് കല്ലുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. നമ്മൾ ഇതേ കല്ലുകൾ മുന്നേ സെയിൽ ചെയ്തിരുന്നു. ഏകദേശം 85 രൂപയ്ക്കാണ് കസ്റ്റമർക്ക് ഡെലിവറിയോട് കൂടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിരുന്നത്. പക്ഷേ ഈ പുതിയ കല്ലുകൾ, ഈ പുതിയ കണ്ടെയ്നർ നമുക്ക് കസ്റ്റമർക്ക് ഓഫർ പ്രൈസിന് ഒരു 78 രൂപയ്ക്ക് നിങ്ങൾക്ക് ഡെലിവറിയോട് കൂടിയിട്ട് ഞങ്ങൾക്ക് തരാൻ പറ്റും. ഈ കല്ലിന്റെ മറ്റു വിവരങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ഈ കല്ലുകളുടെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്.